ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനേ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. ഈ ഉരുളക്കിഴങ്ങിന്റെ കുറച്ച് വീട്ടിൽ 2-3 ദിവസമൊക്കെ ആയിട്ട് വാങ്ങി വെച്ചാലുള്ള ഉരുളക്കിഴങ്ങിന്റെ ഇതിൽ മുളച്ചത് കാണാം അല്ലേ, ഇല ഇങ്ങനെ വിരിഞ്ഞ് വരുന്നത്. അപ്പോൾ ഞാനൊരു ദിവസം ഇത് ചെത്തിയിട്ട് ഈ മുളച്ച ഭാഗം മാത്രം ചെത്തിയെടുത്തിട്ട് വെറുതെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ യൂട്യൂബിൽ. ഇങ്ങനെ ഇത് ചെത്തിയിട്ട് കുഴിച്ചിട്ടാൽ നമുക്ക് ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കാമെന്ന് വെറുതെ ചെയ്തതാണ്, ഒരു തമാശയൊക്കെ ചെയ്തതാണ്. പക്ഷേ അത് കാര്യമായിട്ടോ ഞാൻ പിന്നെ കുഴിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ കുറച്ച് ഭാഗം ചെത്തിയെടുത്ത് ബാക്കി ഞങ്ങൾ കറിക്ക് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ചെടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും കൂടി അത് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് ആ സന്തോഷത്തിൽ ഇതിപ്പോൾ ഇനിയും ഞാൻ ചെത്താൻ പോവുകയാണ്. അപ്പോൾ ചെത്തിയെടുക്കുന്ന ഭാഗം മണ്ണിൽ ഇനിയും കുഴിച്ചിടും. അപ്പോൾ കുഴിച്ചിട്ടത് കാണിച്ചു തരാം കേട്ടോ. ചെടിയായിട്ട് നിൽക്കുന്ന ഇത് കണ്ടോ, കാണുന്നുണ്ടോ ആവോ? ഇത്രയും വലുപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങിന്റെ ഒരു ചെടിയായിട്ട് വന്നിട്ട് ഒരു കുഞ്ഞു കുഞ്ഞു ഈ വെറും ഈ മുളച്ച ഭാഗം മാത്രം ചെത്തി കുഴിച്ചിട്ടിട്ടുള്ളൂ. ഇതിൽ കായ ഉണ്ടാവുമോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ചെടിയായിട്ട് നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ അല്ലേ? ഇങ്ങനെയൊക്കെ ഓരോന്ന് കുഴിച്ചിട്ട് അതിൽ കായ ഉണ്ടായിട്ട് കാണാനൊക്കെ ഭയങ്കര രസമായിരിക്കും അല്ലേ? അപ്പം ഈ ഒരു സന്തോഷം നിങ്ങളോട് പറയാനാട്ടോ. ഉരുളക്കിഴങ്ങ് മുളച്ചത് വീട്ടിൽ ചെത്തി കളയുകയാണെങ്കിൽ ഒന്ന് മണ്ണിലേക്ക് ഇട്ട് വെക്കുക. എന്നിട്ട് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ ഉണ്ടായാലോ. ഇതിൽ കായ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരണ്ട കേട്ടോ.